അല്ല, അതല്ല ഞാൻ പറഞ്ഞേ. ഇതിനകത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടേ. അപ്പം അത് എന്തുകൊണ്ടാണ് നമ്മുടെ രേണുസുധിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഇടാത്തത് എന്തുകൊണ്ടാണ്?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഇപ്പം അനു നമ്മുടെ അടുത്ത് പോകുന്നതിന് മുമ്പ് ലൈക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ബ്ലസ് ചെയ്യണം, അതുപോലെ എന്താണ് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനു നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയല്ലേ, രേണുവായിട്ടും വളരെ ക്ലോസ് ആയിരുന്നു. പക്ഷേ അപ്പം നമ്മൾ മീഡിയയിലുള്ളത് കൊണ്ട് നമ്മള് എന്താ പറയാ, ഇപ്പം ലൈക്ക് ആരൊക്കെയാണ് ബിഗ് ബോസിൽ പോണേന്നൊക്കെ ഉള്ള ഒരു ഇൻഫോർമേഷൻ ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ട് ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓ.
അപ്പോ ലൈക്ക്
വിഷമമുണ്ടല്ലേ?
ഇനിയിപ്പോ അതങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെയല്ല, അനു നമ്മുടെ അടുത്ത് പറഞ്ഞത് കൊണ്ട് നമ്മള് ലൈക്ക് അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ നമ്മള് അനുവിനൊരു ഇഷ്ടം നമ്മുടെ അടുത്ത് കൂടുമല്ലോ. രേണു പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് പോണവരല്ലേ നമ്മള് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷെ രേണു നന്നായിട്ട് ഗെയിം കളിക്കട്ടെ, അത്രേ ഉള്ളൂ. Okay, bye, thank you.